Hello guys, welcome back my channel. നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ, നമ്മളെ കയ്യിൽ ഒരു charger സെറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടി വന്നിട്ടുള്ളൊരു അൾട്ടോ ആണ്. നമുക്കിതവിടെ ഈ ഹോള് മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ചാർജറൊന്നും വണ്ടി സർവീസിലൊന്നും ഫിറ്റ് ചെയ്ത് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനായിട്ട് ചാർജറും അതിൻ്റെ സോക്കറ്റും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോ കൂടെ കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ അതിനായിട്ട് സോക്കറ്റ്സ് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ്. ഇതാണ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ആകെ ഒരു ഇരുന്നൂറ് രൂപയുടെ അണ്ടറിൽ വരുന്ന ആ ഒരു സോക്കറ്റാണ്. ഇത് ഇങ്ങനെയാണ് സോക്കറ്റ് വരുന്നത്. ഇത് നമുക്ക് നേരെ അതിനകത്ത് സിമ്പിളായി തന്നെ ക്ലാമ്പ് ചെയ്ത് വെച്ചിട്ട് വയറ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് എന്തുള്ളത് സോക്കറ്റ്സ് ഉള്ളത്. പിന്നെ നമ്മളാണെങ്കിൽ ആമസോണിൽ നിന്നാണ് നമ്മളതിൻ്റെ charger പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു ഒരു ചാർജറാണ്. ഇതാണ് charger വരുന്നത്. ഒരു ത്രീ ഇൻ വൺ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആവശ്യമുള്ളവർ കയറി പർച്ചേസ് ചെയ്യുക. നമുക്ക് charger ഇതാ ഇങ്ങനെയാണ് നമുക്ക് charger, നല്ല സ്റ്റൈലിഷ് ലുക്കായിട്ടുള്ള ഒരു ചാർജറാണ് വരുന്നത്. ഇതുപോലെ രണ്ട് പോർട്ടും വരുന്നുണ്ട്. ഒരു ടു പോയിൻറ്റ് ഫോറും ഒരു ത്രീയോ ആം ആംബിയറിലാണ് ഇതിൻ്റെ പോർട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു ബ്ലാക്ക്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു വയറാണ് ഇതിനകത്തുള്ളത്. നമുക്കൊരു ത്രീ ഇൻ വൺ പോർട്ടായിട്ട് നമ്മൾ ആപ്പിളിൻ്റെയും അതുപോലെ തന്നെ സാധാരണ നമ്മുടെ സി പോർട്ടും അതുപോലെ തന്നെ പഴയ പോലെ പഴയ മൊബൈൽസിന് യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള ഒരു ചാർജിങ് പോർട്ടും ഈ മൂന്നെണ്ണം നമുക്കിതിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്കിത് എങ്ങനെ വണ്ടി ഫിറ്റ് ചെയ്യാന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് charger എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ള കാണിക്കാം. അതിനായി നമ്മളുടെ ഡാഷ്ബോർഡിൽ ഇതാ ഇവിടെ ആയിട്ട് ഇവിടെ രണ്ട് സ്ക്രൂസ് വരുന്നുണ്ട്. ഈ രണ്ട് സ്ക്രൂ റിമൂവ് ചെയ്തിട്ട് ഈ ഇതങ്ങോട്ട് നേരെ വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പോർഷൻ പുറത്തേക്ക് വരുന്നതാണ്. നമ്മളത് ഊരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഊരി എടുക്കുമ്പോൾ അത് ഇങ്ങനെയാണ് കിട്ടുന്നത്. നമുക്കിതിൻ്റെ പുറകിലായിട്ട് ചെറിയ ആ ഒരു പ്ലഗ് പോലെ കണക്ട് ചെയ്ത് വെച്ചത് കാണാതെ നമുക്ക് ഊരിയെടുക്കാം. എടുത്തിട്ട് നമ്മുടെ charger അതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അതായത് നമുക്കിതിനകത്ത് ഓൾറെഡി വയറിംഗ് കിറ്റിലൊക്കെ ഇതിൻ്റെ പവർ സപ്ലൈ ഒക്കെ ഓൾറെഡി ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇതുണ്ടോ, അതൊക്കെ നമുക്കിതിലൊക്കെ പവർ ലൈനൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ട് വേണം നമുക്കിത് കണക്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ ചാർജറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് charger സെറ്റ് ചെയ്ത സമയത്ത് ചെറിയൊരു പണി കിട്ടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ആഫ്റ്റർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച charger ആയതുകൊണ്ട് ഹോൾ കുറച്ച് വലിപ്പം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉൾ ഉള്ളൊന്ന് ലേശം വലുതാക്കിയിട്ടാണ് സെറ്റ് ചെയ്തത്. സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് charger കണക്ട് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ പവറിലേക്ക് ഇതിവിടെ പോസിറ്റീവും നെഗറ്റീവും കറക്റ്റ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ വണ്ടീൻ്റെ ഉള്ളിൽ ഓൾറെഡി വയറ് ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് നെഗറ്റീവും പോസിറ്റീവും ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ട് വേണം നമുക്ക് എന്താക്കണമെങ്കിൽ ഇതൊന്ന് കണക്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബ്ലാക്ക് ബ്ലാക്കിലും ഒരു വൈറ്റ് ലൈൻ വരുന്നത് റെഡിലും കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഗ്നിഷൻ ഓൺ ആക്കി നമുക്ക് പവർ കറക്റ്റാണ്, അവിടെ കറക്റ്റ് പവർ തന്നെ നമുക്കിതിലെത്തുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ ചാർജറിലേക്ക് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ചാർജറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് charger കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ട്വൽവ് വോൾട്ടിൻ്റെ ഈ കറക്റ്റ് ഈ ഇതിൻ്റെ ബൂട്ട് സംഭവങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്ത് charger ഇല്ലാത്ത സമയത്ത് നമുക്ക് കൊടുത്തു വെക്കാം, കുറേ ഡസ്റ്റും സംഭവങ്ങളൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതടക്കം നമുക്കത് ആഫ്റ്റർ മാർക്കറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയിട്ടുള്ളത്. charger കണക്ട് ചെയ്തു. നമുക്ക് ഓൾറെഡി നോക്കിക്കഴിഞ്ഞാൽ കാണാം അതിനകത്ത് ഇവിടെ പവറൊക്കെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഏതെങ്കിലും ഒരു മൊബൈലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ charger സെറ്റ് ചെയ്യുന്ന വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടുത്ത ടെക്നിക്കൽ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടെക്നിക്കൽ പരമായ ഇത് ഓരോന്ന് ഫിറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്ക് വണ്ടി സംബന്ധിച്ച കംപ്ലയിൻസും എല്ലാമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കൂടെ വരുന്നതാണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.